ഞങ്ങളിവിടെ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇവിടെ തന്നെയായിരുന്നു മിക്കവാറും. ഈ വായനശാലയുടെ, ദേശപോഷിണി വായനശാലയുടെ മുമ്പിൽ വെച്ചിട്ട് അവിടെ ഇരുന്ന് പല കാര്യങ്ങളും ചർച്ച ചെയ്യും. അതുപോലെ തന്നെ പുസ്തകം പൊതിയും, പല പിന്നെ സാഹിത്യ ചർച്ച നടത്തും, നാട്ടിലുള്ള കാര്യങ്ങൾ, അതുപോലെ പല പരിപാടികളും നടത്തും. അന്നേരമെല്ലാം മൊയ്തു വളരെ വിനയാന്വിതനായി, വളരെ പിന്നെ സ്നേഹസമ്പന്നനായി മുന്നോട്ട് പോകുന്നു. അദ്ദേഹത്തിനെ കാണുക, ഞാൻ ഒരു വർഷം മുമ്പാണ് അറിഞ്ഞത്. പിന്നെ അദ്ദേഹത്തിൻ്റെ രോഗം അതിനുമുമ്പ് ഞാൻ 92-ലാണ് ഇവിടെ വരുന്നത്. അതിനു മുമ്പ് ഇവിടെ തന്നെയായിരുന്നു. അപ്പോൾ അതിന് ശേഷം പിന്നെ ഇടയ്ക്കിടയ്ക്ക് കാണുന്നതിനുള്ളൊരു അവസരമാണ് കിട്ടിയത്. അവസാനം കണ്ടത് കഴിഞ്ഞ വർഷമാണ്. അദ്ദേഹം എന്നെ കാണാൻ വന്നേരത്ത് പറഞ്ഞ ഒരു കാര്യം ഞാൻ ഇപ്പോഴും ഓർമ്മിക്കുന്നു. അതായത് ഒരു ബുക്ക മാറ്റി വെച്ചാൽ അത് കുറേ കാലം നിൽക്കുമോ മാസ്റ്റർ? ഞാൻ പറഞ്ഞു സമാധാനം, കുറേ കാലം അങ്ങനെയുള്ള തെളിവുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹന്മാർ അത് പിന്നെ അദ്ദേഹത്തിൻ്റെ ആശയം, ഞങ്ങൾ ഒരു സഹോദരന്മാരെ പോലെയായിരുന്നു ഇവിടെ കഴിഞ്ഞത്.
താങ്കൾ വിളിച്ച വ്യക്തി മറ്റൊരു കോളിലാണ്.
ഏത് കാര്യത്തെക്കുറിച്ചാണ് അതുപോലെ എനിക്കുള്ള സംശയങ്ങൾ അള്ളാഹുവിനെ പറ്റിയും ഇസ്മായിൽ പറ്റിയും ജിബ്രീലിനെ പറ്റിയും സംസം വെള്ളത്തിനെ പറ്റിയും പല കാര്യങ്ങളും എനിക്ക് അറിഞ്ഞുകൂടാത്ത കാര്യങ്ങൾ വളരെ മനോഹരമായി അദ്ദേഹം പറയും.
ഹലോ, ഞാൻ അതാണ് വായനശാല കുടുങ്ങിപ്പോയി. ഇപ്പം വരും, ഇതിപ്പം വരും, ഇപ്പം വരും. ഇവിടെ എന്തോ ഒരു പരിപാടിയുണ്ട്,
അതുപോലെ ഞാനും പറഞ്ഞു കൊടുക്കും.
അതാണ് ഇതിപ്പം എത്തും.
അങ്ങനെ ഞങ്ങൾ ഏകോദര സഹോദരങ്ങളെ പോലെ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ സംഭാഷണ ശൈലി, അത് സാത്വികനായ വിനയാന്വിതനായി കാണുവാനുള്ള പിന്നെ മിക്കവാറും ഗൾഫിലെല്ലാം പോവുമല്ലോ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ആഗ്രഹം ഇവിടെ പറയുന്നത് ഇവിടെ ഒരു ആരോഗ്യം ഞാൻ അത് തീർച്ചയായും നിങ്ങളുടെ എല്ലാം മനസ്സിലുണ്ടാകണം. അതുപോലെ വായനശാലയും ഇതും അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ആഗ്രഹമാണ്. അതിനുള്ള പ്രവർത്തനത്തിന് തീരുമാനം. ഏതായാലും അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് വേണ്ടി മൊയ്തും ഏറ്റുവാങ്ങിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
മൊയ്തു, നമ്മുടെ പ്രിയപ്പെട്ട മൊയ്തു നമ്മളുമായി വിട പറഞ്ഞത് നമുക്കൊക്കെ വളരെ വേദനയുണ്ടാക്കുന്ന, ഒരിക്കലും നമ്മളെ മനസ്സിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ ഓർമ്മ ഇല്ലാതാവില്ല എന്നുള്ളത് ഉറപ്പാണ്. നേരത്തെ ഇവിടെ കുമാരൻ മാഷ് സൂചിപ്പിച്ചതുപോലെ എല്ലാവരോടും വളരെ വിനയാന്വിതനായി, എവിടെ കണ്ടാലും വളരെ വിനയത്തോടു കൂടി സംസാരിക്കുന്ന, എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ ഒന്ന് കൂടുതൽ ആവേശത്തോടെ ഇടപെടുകയോ അല്ലെങ്കിൽ കൂടുതൽ സംസാരിക്കുകയോ ചെയ്യുന്ന പ്രകൃതമായിരുന്നു മൊയ്തുവിൻ്റെ. ഞാനും മനസ്സിലാക്കിയെടുത്തോളം പല ആളുകൾക്കും മൊയ്തു അകമഴിഞ്ഞ് സഹായിച്ച കാര്യങ്ങൾ ഒരുപാടുണ്ട്. ഒരുപാട് കാര്യങ്ങൾക്ക് മൊയ്തു ഇരുകൈ അറിയാതെ വലകൈ കൊണ്ട് കൊടുക്കുന്നത് ഇടത് കൈ അറിയാതെ എന്ന് പറഞ്ഞതുപോലെ ഒരുപാട് ആളുകൾക്ക് സഹായം ചെയ്ത മൊയ്തുവാണ്. അപ്പോൾ എപ്പോഴും ഞങ്ങളൊക്കെ ഇപ്പോൾ ഞാൻ ഇപ്പോൾ കുമാരൻ മാഷ്, പിന്നെ ബഷീർ, പിന്നെ കുഞ്ഞാലി, AP Hameed, ഇങ്ങനെ കുറേ നമ്മളെല്ലാം ഈ ഒരു ടേമിലാണ് സ്കൂളിലെ. ഇപ്പോൾ കുഞ്ഞാലി മൊയ്തുവിനേക്കാൾ ഒരു വയസ്സ്, അത്രത്തോളം ഒരു കൂട്ടായിട്ട് ഇപ്പോൾ അപ്പക്കോട്ട് സ്കൂളായാലും ഈ തുടർന്ന പഠനത്തിനെല്ലാം ഞങ്ങൾ ഒന്നിച്ചുണ്ടായിരുന്നു.
വളരെ പെട്ടെന്ന് പിള്ളേരെ.
ഇപ്പോൾ നേരത്തെ പറഞ്ഞ വായനശാലേൻ്റെ റീഡേഴ്സ്.
ഇതെല്ലാവരും ഫോട്ടോ ആണ്.